ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖാണ്.
തട്ടോ
അപ്പോൾ
മുടി കാണുവേ. ആ ചോ
അപ്പം എന്താ, ഇന്നലെ ഞങ്ങളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയിട്ടില്ലായിരുന്നോ?
പരിചയം പുതിയ പ്രൊഡക്റ്റ്
അത് പുതിയ പ്രൊഡക്റ്റ്. ആദ്യത്തെ പ്രൊഡക്റ്റ് Aami Hair Care ആയിരുന്നു. ഇത്
ഇന്നാള് കാണിച്ചന്നീന്.
മുടി നല്ല വലുതാവും പറഞ്ഞാണ്ട് ഒരു എണ്ണേനു. ഇപ്പൊ പുതിയ പ്രൊഡക്റ്റ് ഇറക്കി. ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ്, ഉരുക്ക് വെളിച്ചെണ്ണ. ഇതാണ് ഉരുക്ക് വെളിച്ചെണ്ണ. എന്താ കുട്ടികൾക്ക്
ഇത് കാണണ്ട, വീഡിയോയിൽ കാണില്ല.
കുട്ടികൾക്ക് നമ്മൾ എന്താ പറയാ, നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ തേക്കാം, വലിയവർക്കും തേക്കാം. പിന്നെ അതിൻ്റെ കുറേ സെൽമച്ചി അതിൻ്റെ കുറേ ഡീറ്റെയിൽസൊക്കെ ഇപ്പോൾ പറയും. അപ്പോൾ ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ തേക്കാം.
ഇത് തേങ്ങാപ്പാലിൽ വെറും തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഉരുളിയിൽ വെച്ചുണ്ടാക്കുന്നതാണ്. ഇത് നമ്മളെ വീട്ടിൽ കുട്ടികൾ ഉപയോഗിച്ചിരുന്നു. അത് കണ്ടിട്ട് പിന്നെ എല്ലാവരും ഇത് ഇറക്കണം, ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് രണ്ടാമത് ഈ പ്രൊഡക്റ്റ് നമ്മൾ ഇറക്കിയത്. നല്ല നാച്ചുറലാണ്, രണ്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. Aami hair care എന്നാൾ പറഞ്ഞതാണല്ലോ. നല്ല റിസൾട്ടാണ് എല്ലാവർക്കും. താരനും മുടി കൊഴിച്ചിലിനും പിന്നെ മുടി നല്ലോണം വളരാനൊക്കെ നല്ല റിസൾട്ട് ഉണ്ട് ഇതിന്. പിന്നെ ഇപ്പം ഇത് കുട്ടികളെ മേലിൽ തേക്കാനാണ്. അത് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പ്രായം തൊട്ടില്ലേ കുട്ടികൾക്ക് തേക്കട്ടോ. ഇത് വലിയവർക്കും ചെറിയവർക്കൊക്കെ തേക്കാം. നല്ല ചർമ്മം നല്ല മിനുസമുള്ളതാവാനും കുട്ടികൾക്ക് ഈ തൊലി പ്രതിരോധ ശക്തിക്കും പിന്നെ എന്താ വെച്ചാല് തലയിലും മേലിലൊക്കെ തേക്ക ഒരുപോലെ നല്ല റിസൾട്ട് ഉണ്ട് ഇതിന്. അപ്പൊ എല്ലാവരും വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിപ്പോ രണ്ടാമത് പിന്നെ പുതിയതായിട്ട് ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് ആട്ടോ ഇത്. പിന്നെ മോളെ അനിയൻ കുട്ടിയൊക്കെ സ്ഥിരമായിട്ട് ഇതാണ് ഇപ്പൊ തേച്ചിനിയത്. പിന്നെ ഇപ്പൊ നമ്മൾ പുറത്ത് ഇപ്പം കൊടുക്കാൻ തുടങ്ങിയത് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഹെയർ കെയർ തുടങ്ങിയിട്ട് പിന്നെ കുറേ ആയി. എല്ലാവർക്കും നല്ല റിസൾട്ട് ആദ്യമേ പറയണുണ്ടായിരുന്നു. ഇതിപ്പോ നമ്മൾ പുതിയതായിട്ട് ഇറക്കിയ പ്രൊഡക്റ്റാണ് ഈ ഉരുക്ക് വെളിച്ചെണ്ണ. അപ്പം ആവശ്യമുള്ളവര് പിന്നെ പറഞ്ഞാൽ മതി, നമ്മള് ഇതിന് നമ്പർ കൊടുക്കട്ടോ.
ഇത് നല്ല മണാട്ടോ,
നല്ല സ്മെല്ലാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണല്ലേ. ഇതാണ് ഇതിന്റെ കളറ്, ഒരു ഗോൾഡൻ കളറ്.
ഗോൾഡൻ
നല്ല റിസൾട്ടാണ്. എല്ലാവരും കൊണ്ടുപോയവർക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ട്.
നല്ല മണാട്ടോ.
പിന്നെ ഹെയർ കെയർ ഇതൊക്കെ പിന്നെ നമ്മളെ മുടിയുണ്ടല്ലോ, ഞാൻ ഇങ്ങനെ തേക്കണതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമ്മളെ മുടിയൊക്കെ ഇത് തേച്ചിട്ടുണ്ടായ മുടി തന്നെയാണ്. ചെറിയ കുട്ടിയാകുമ്പോൾ തീരെ മുടി തന്നെയല്ലായിരുന്നു. പിന്നെ ഇത് തേച്ചിട്ടുണ്ടായ മുടി തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ഞാനത് വെട്ടിക്കൊടുക്കലാണ്. കുറേ ആകുമ്പോൾ ഓക്ക് നോക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളും കുറേ കളഞ്ഞു കൊടുക്കും, പിന്നെ വെട്ടിയും കൊടുക്കും.
എല്ലാവരും ആവശ്യമുള്ളവര് നമ്പറിൽ വിളിച്ചോണ്ടി.
മറ്റേ ഇതിൽ കൊടുക്കാം.
പിന്നെ ആർക്കാണെങ്കിലും കൊറിയറായിട്ടും ദൂരത്തേക്കാണെങ്കിലും അയച്ചു തരും. കൊറിയർ ചാർജ് എടുക്കേണ്ടി വരുന്നുള്ളൂ. പിന്നെ ആവശ്യക്കാരൊക്കെ പറയണം. ഇത്
എന്താ കമൻറ്റിൽ ആവശ്യമുള്ളവരൊക്കെ പറയാ. കമൻറ്റ് ബോക്സിൽ ഞങ്ങൾ എന്താ നമ്പറും കൊടുക്കാം കേട്ടോ.
ഇനി എന്താ ഒന്നും പറയാനില്ലേ?
പിന്നെന്താ ആദ്യം ഇങ്ങനെ പറയുന്നത്?
പിന്നെന്താന്നോ, പിന്നെ ഇപ്പോളിപ്പം ഓളമ്മച്ചിനെ കാത്തിക്കാണ്.
അപ്പം എല്ലാവരും
അമ്മച്ചിപ്പം 2-3 ദിവസം കഴിഞ്ഞ അമ്മച്ചി അനിയൻകുട്ടിയും വരുന്നു പറഞ്ഞിക്കണ്. അപ്പൊ കാത്തിക്കണ്, ചൊവ്വാഴ്ച വരുന്നൊക്കെ പറഞ്ഞ് കാത്തിരിക്കാണ് കേട്ടോ.
ചൊവ്വാഴ്ച വരും, തിങ്കളാഴ്ച ചൊവ്വാഴ്ച വരും. പിന്നെ എൻ്റെ ദീദിയൊക്കെ വരും.
ആ പിന്നെ ഓളെ ഉമ്മാന്റെ അനുജത്തി ഓള് ദീദീന്നാ വിളിച്ചത്. ദീദിയും കുട്ടിയും വരും. പിന്നെ ഓളെ ഉമ്മാന്റെ ഏട്ടത്തി ഉണ്ട്, ഉമ്മയും കുട്ടികളും. കുട്ടികളിന്ന് രാവിലെ വന്നപ്പോൾ വൈകുന്നേരം പോയി. ഓലൊക്കെ കാത്തിരിക്കുകയാണ് ഓള്. പിന്നെ ഓളെ പ്രത്യേകിച്ച് ഓളെ അനിയൻകുട്ടിനെ, അതിപ്പോൾ 2 ദിവസം പോയി കണ്ടു പോന്നതല്ലേ. പ്രത്യേകിച്ച് ഇപ്പോൾ അനിയൻകുട്ടിനെയാണ് ഓള് കാത്തിരിക്കണത്. ദിവസം എണ്ണി ഇങ്ങനെ ഇരിക്കുകയാണ്. ഓല് വണ്ടൂര്, ഓള് ഇവിടെയല്ലേ. അതുകൊണ്ട് ഇപ്പോഴും കാണാൻ പറ്റില്ലല്ലോ. പിന്നെ
പിന്നെന്താ, ഇനി എല്ലാവരും ഇത് വാങ്ങി വെക്കുക. എല്ലാവർക്കും നല്ല റിസൾട്ടൊക്കെ ഉണ്ടാവും. എല്ലാവരും ഇതൊന്ന് വാങ്ങി വെക്കുക. പിന്നെ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ.
ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് നല്ല സബ്സ്ക്രൈബ് പറയാൻ പഠിച്ചിട്ടില്ല. ആദ്യത്തെ വീഡിയോയിലൊക്കെ നന്നായിട്ട് പറയാം. അന്ന് ചെറിയ കുട്ടീനു നേതാ എന്റർടൈൻമെന്റ് പറഞ്ഞ ആ ചാനലില് അന്ന് ചെറിയ കുട്ടിയായിരുന്നു. അതൊക്കെ കുറെയൊക്കെ പറയാൻ പഠിച്ചിരുന്നു. ഇപ്പൊ വലിയതായപ്പോഴാ പറയാൻ അറിയാത്തത് തോന്നുന്നു. അന്നത്തെ ചാനലിലൊക്കെ ഉഷാറായിട്ട് പറഞ്ഞിരുന്നു. അന്ന് മെയിനായിട്ട് ഓളന്നെയായിരുന്നു. പിന്നെ അത് നമ്മൾ നിർത്തിയതാണ് ഓരോ കാരണങ്ങൾ കൊണ്ട്. ഓളെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. അപ്പൊ പിന്നെ അങ്ങനെ നിർത്തിയതായിരുന്നു. പിന്നെ ഇപ്പൊ രണ്ടാമതാണ് നമ്മൾ പേര് മാറ്റിയിട്ട് ഈ ചാനൽ എടുത്തത് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവര് എണ്ണക്ക് വിളിക്കുക. പിന്നെ എവിടെയാണെങ്കിലും എത്തിച്ചേരും.
നമ്പർ കൊടുക്കുക.
നമ്പർ ഇതിൽ കൊടുക്കുക. എന്നാ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
അപ്പം എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
ഇടിച്ച് പൊട്ടിക്കുക.
Bye bye.
എന്നാലായിക്കോട്ടെ. ആ.